നമസ്കാരം. ആധുനിക ക്രിക്കറ്റിലെ മികച്ച ബാറ്റർമാരെ എടുത്താൽ അക്കൂട്ടത്തിൽ ഏറ്റവും അനായാസനയായി സിക്സറുകൾ പറത്താൻ ശേഷിയുള്ള ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട sanju samson. അദ്ദേഹം വളരെ കൂളായി വന്ന് ബോളിനെ നേരിട്ട് അത് സിക്സറിലേക്ക് എത്തിക്കാൻ വളരെയധികം ഒരു പ്രയാസവുമില്ലാതെ ചെയ്ത ഷോട്ടുകൾ ഒരുപാടാണ്. നിലം തൊടാതെ ബോളിനെ ഗ്രൗണ്ടിന് പുറത്തേക്ക് പായിക്കുമ്പോൾ എത്ര എളുപ്പത്തിൽ എങ്ങനെയാണ് സഞ്ജു സിക്സറുകൾ അടിക്കുന്നതെന്ന് എല്ലാവരും സംശയിച്ച് ചോദിക്കാറുണ്ട്. മറ്റു പല ബാറ്റർമാരെയും പോലെ തന്നെ സ്പിന്നർമാർക്കെതിരെ സിക്സർ അടിക്കാൻ സഞ്ജുവിന് ക്രീസിന് പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല എന്നതും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിന്നയിടത്ത് നിന്ന് അദ്ദേഹത്തിന് അത് സാധിക്കാൻ പറ്റുന്നുണ്ട്. ഭൂരിഭാഗം ബാറ്റർമാരും സിക്സറിനായി തന്നെ വളരെയധികം പ്രയത്നവും റിസ്കും എടുക്കുമ്പോൾ സഞ്ജു എങ്ങനെയാണ് ഇത്ര ലാഘവത്തോടെ സിക്സറുകൾ വാരിക്കൂട്ടുന്നതെന്ന് എല്ലാവരും ചോദ്യത്തോടെ ചോദിക്കുന്നു. എപ്പോഴും ആശ്ചര്യം തന്നെയാണ്. ഈ ചോദ്യത്തോട് എങ്ങനെ സഞ്ജു പ്രതികരിക്കുന്നുവെന്നും ഇതെങ്ങനെയാണ് ആരാധകർക്കിടയിൽ തന്നെ വലിയൊരു ചർച്ചയായി മാറുന്നതെന്നുമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ കഴിവിന് പിന്നാലെ രഹസ്യത്തെക്കുറിച്ചും അദ്ദേഹം തന്നെ ഒരിക്കൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്താണെന്ന് നമുക്ക് നോക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്ര കൂളായി സിക്സറുകൾ പായിക്കാനുള്ള ശേഷി തനിക്ക് ജന്മനാ തന്നെ ലഭിച്ചതാണെന്നാണ്, ജീനുകളിൽ തന്നെ അതുണ്ടെന്നുമാണ് sanju samson ഒരിക്കൽ തമാശ രൂപേണ തന്നെ വെളിപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ കഴിവ് എന്റെ ജീനുകളിൽ തന്നെ ഉണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എന്റെ അച്ഛൻ വളരെ ശക്തനായ വ്യക്തിയാണ്. എനിക്കും അദ്ദേഹത്തിന്റെ ഇതേ കരുത്ത് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എന്റെ ഗെയിം എന്നത് കരുത്തിനെ ആശ്രയിച്ചിട്ടുള്ളതാണെന്നും നന്നായി അറിയാം. ഞാൻ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് മസിലുകൾ വർദ്ധിപ്പിക്കാനും ഫിറ്റ്നസ് മെച്ചപ്പെടുത്താനുമാണ്. എന്റെ ഫിറ്റ്നസ് തന്നെയാണ് എന്റെ എല്ലാമെല്ലാം. കാരണം ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിൾ ആയിരിക്കാനും ഫിറ്റ് ആയിരിക്കാനുമാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്. അതാണ് ഏറ്റവും ആവശ്യമെന്നും sanju samson പറയുന്നു. അതിനിപ്പോൾ ഫലം ലഭിക്കുന്നത് സന്തോഷമുണ്ടെന്നുമാണ് സഞ്ജു വെളിപ്പെടുത്തിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും I P എല്ലിലുമെല്ലാം തന്നെ സഞ്ജുവിന്റെ സിക്സർ റെക്കോർഡ് മികച്ചതാണെന്ന് കണക്കുകൾ പറയുന്നുണ്ട്. ഒരു മോശം ബോൾ ലഭിച്ചാൽ അതിനെ എങ്ങനെ സിക്സറിലേക്ക് നയിക്കാമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയുകയും ചെയ്യാമെന്നും പറയുന്നു. ഫോറുകളേക്കാൾ സിക്സറുകൾ അടിക്കുന്നതിലാണ് മലയാളി താരത്തിന് പ്രിയം. ഇന്ത്യൻ കുപ്പായത്തിൽ തന്നെ ഏകദിനത്തിലും ടി ട്വന്റിയിലുമായി ഇതിനോടകം നാൽപ്പത്തിയൊന്ന് സിക്സറുകളാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. ഏകദിനത്തിൽ പതിനാറ് മത്സരങ്ങളിലായി പതിനാല് ഇന്നിംഗ്സുകളിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും ഇരുപത്തിരണ്ട് സിക്സറുള്ള താരം സ്കോർ ചെയ്തിട്ടുമുണ്ട്. ടി ട്വന്റിയിലാവട്ടെ ഇരുപത്തി ആറ് ഇന്നിംഗ്സുകളിൽ നിന്നും പത്തൊമ്പത് സിക്സറുകളും സഞ്ജു നേടിയിട്ടുണ്ട്.
I P എല്ലിലെ പ്രകടനമെടുത്താൽ rajasthanroyals, Delhi Capitals ടീമുകൾക്കായി തന്നെ ഇരുന്നൂറിന് മുകളിൽ സിക്സറുകളാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ I P എല്ലിൽ അരങ്ങേറിയ സഞ്ജു ഇതിനോടകം തന്നെ നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിലായി നൂറ്റി അറുപത്തിമൂന്ന് ഇന്നിംഗ്സുകളിലാണ് ബാറ്റ് വീശിയത്. ഇവയിൽ നിന്നും ഇരുന്നൂറ്റിയാറ് സിക്സറുകളും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിലാണ് സഞ്ജുവിനെ അവസാനമായി തന്നെ കളിക്കളത്തിൽ കണ്ടത്. ശ്രീലങ്കയുമായുള്ള ടി ട്വന്റി പരമ്പരയിലെ അവസാന രണ്ടു മത്സരങ്ങളിലും അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചിരുന്നു. പക്ഷേ രണ്ടിലും സഞ്ജു നിരാശപ്പെടുത്തുകയായിരുന്നു എന്ന് പറയാം. ഡെക്കായാണ് അദ്ദേഹം രണ്ട് ക്രീസിലും വിട്ടത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ദുലീപ് ട്രോഫി റെഡ് ബോൾ ടൂർണമെന്റിൽ കളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സഞ്ജു. പക്ഷേ ടൂർണമെന്റിലുള്ള നാല് ടീമുകളെ അടുത്തിടെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അടുത്ത മാസം തന്നെ നടക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗും സഞ്ജു കളിക്കുന്നില്ല. ടൂർണമെന്റിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ആരാധക പിന്തുണയുടെ കാര്യത്തിൽ സൂപ്പർ താരങ്ങൾക്ക് പോലും ഭീഷണിയായി മാറിയിരിക്കുകയാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയായ sanjusamson. അതിശയിപ്പിക്കുന്ന ആരാധക പിന്തുണ രാജ്യത്തിന് അകത്ത് പുറത്തുമെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത്ര കൂളായി അദ്ദേഹം എങ്ങനെ സിക്സർ അടിക്കുന്നു എന്ന ചോദ്യങ്ങളും അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങളും ഒക്കെ തന്നെ നിരവധിയും സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും വരാറുണ്ട്.